നമസ്കാരം പ്രിയപ്പെട്ടവരെ.
മഹാശിവരാത്രിയോടനുബന്ധിച്ച് പകരാവൂർ ശിവക്ഷേത്രത്തിൽ നടത്തുന്ന മഹോത്സവത്തിൽ ശുകപുരി കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയിലേക്ക് ഏവർക്കും സാദരം സ്വാഗതം.
മംഗളരൂപിണിയായ പാർവതി ദേവി മഹാദേവനെ ഭർത്താവായി ലഭിക്കാൻ കഠിന തപം അനുഷ്ഠിച്ചതിൻ്റെ സ്മരണ പുതുക്കുന്ന പുണ്യരാവ്. നന്മയുടെയും ഭക്തിയുടെയും നിറദീപങ്ങൾ തെളിയുന്ന ശ്രീ പകരാവൂർ ശിവക്ഷേത്ര സന്നിധിയിൽ മഹാശിവരാത്രി മഹോത്സവത്തിന് മാറ്റുകൂട്ടാൻ ഒത്തു ചേർന്നിരിക്കുകയാണ് നമ്മൾ.
ഒരു കൈകൊട്ടി സരസ്വതി സ്തുതിയോടുകൂടി ഞങ്ങൾ
ലാസ്യഭാവവും താളലയവും ഒത്തുചേരുന്ന കേരളത്തിൻ്റെ തനത് കലാരൂപമായ കൈകൊട്ടിക്കളിയുമായി ഇന്ന് നമുക്ക് മുന്നിലെത്തുന്നത് ശുകപുരി കൈകൊട്ടിക്കളി സംഘമാണ്. ചിട്ടയായ ചുവടുകളാലും മനോഹരമായ വായ്പാട്ടിനാലും ഭക്തിയുടെ ചൈതന്യം വിളിച്ചോതുന്ന ഈ thiruvathirakaliയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സദസ്സിനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
തലകറ്റിടും ഗജവദന വീര്യമോടെ എപ്പോഴും തുമ്പി ചുഴറ്റിനി വിഘ്നേശ്വര പോറ്റി കാത്തിടേണം. മോദകം നല്ല കരിമ്പുതേൻ ശർക്കര മോദമോടെ ഇടം ആനമുഖ തൃക്കൺകടാക്ഷത്താൽ ഏകണേ സന്തതം വിഘ്നേശ്വര പോറ്റി കാത്തിടേണം. വിഘ്നേശ്വര പോറ്റി കാത്തിടേണം. ഇടത്തല്ല വലത്തല്ല നടുക്കല്ലെൻ സരസ്വതി വെളുത്ത താമരപ്പൂവിൽ ഉറക്കമല്ല. ഇടത്തല്ല വലത്തല്ല നടുക്കല്ലെൻ സരസ്വതി വെളുത്ത താമരപ്പൂവിൽ ഉറക്കമല്ല. തുടിക്കുന്ന ജനതതൻ കരളിൻ്റെ കരളിലെ തുടുത്ത താമരപ്പൂവിൽ അവൾ വാഴുന്നു. നേരിനെ താരാക്കി മാറ്റും, താരിനെ താരകമാക്കും, താരകത്തെ അവൾ നിത്യ ചാരുതയാക്കും. സരസ്വതി സുമുഖിനി മനതാരിൽ വസിക്കണേ, അടിമലരിൽ അടിമലരിണകളിൽ നമിച്ചിടുന്നേ, അടിമലരിണകളിൽ നമിച്ചിടുന്നേ. ശങ്കര ജയ ഭഗവൻ ഭവൽ പദ പങ്കജമിഹ വന്ദേ. ശങ്കര ജയ ഭഗവൻ ഭവൽ പദ പങ്കജമിഹ വന്ദേ. കിങ്കരനായിടുമെന്നാലധുന കിങ്കരനായിടുമെന്നാലധുന കിങ്കരണീയമതരുൾ ചെയ്യണം, കിങ്കരണീയമതരുൾ ചെയ്യണം. ശങ്കര ജയ ഭഗവൻ ഭവൽ പദ പങ്കജമിഹ വന്ദേ. ധനുജാദിതി തനുജാഖില മനുജാദി ഭുവനജ ധനുജാദിതി തനുജാഖില മനുജാദി ഭുവനജ ഗിരീശനിങ്കലരിശമുള്ളവരേഹ ഗിരീശനിങ്കലരിശമുള്ളവരേഹ കണ്ടുകൊള്ളുക കൊണ്ടുവരുവനുചിതം, കണ്ടുകൊള്ളുക കൊണ്ടുവരുവനുചിതം. ശങ്കര ജയ ഭഗവൻ ഭവൽ പദ പങ്കജമിഹ വന്ദേ. സ്ഥലമാം കടൽ നിലമാം ഗിരിജലമാം ക്ഷിതിതലവും സ്ഥലമാം കടൽ നിലമാം ഗിരിജലമാം ക്ഷിതിതലവും അടിയനോർക്കിലുടനശേഷ ജഗദപി അടിയനോർക്കിലുടനശേഷ ജഗദപി കടമതില്ല ഝടിതി പൊടി പൊടി പൊൻ കടമതില്ല ഝടിതി പൊടി പൊടി പൊൻ. ശങ്കര ജയ ഭഗവൻ ഭവൽ പദ പങ്കജമിഹ വന്ദേ. നളിനാസനസുതനാകിയ ജളനൻ മഖഭാഗം നളിനാസനസുതനാകിയ ജളനൻ മഖഭാഗം തന്നിടാകിൽ നിന്ദ്യനായ ദക്ഷനെ നിന്ദ്യനായ ദക്ഷനെ ഇന്നു ചെന്നു കൊണ്ടുവന്നിടേണം, ഇന്നു ചെന്നു കൊണ്ടുവന്നിടേണം. ശങ്കര ജയ ഭഗവൻ ഭവൽ പദ പങ്കജമിഹ വന്ദേ. ശങ്കര ജയ ഭഗവൻ ഭവൽ പദ പങ്കജമിഹ വന്ദേ. ഇഷ്ടനായ നാരായണ ഭട്ടപാദ പ്രിയ ദേവ, ശിഷ്ടനായ നാരായണ ഭട്ടപാദ പ്രിയ ദേവ, കഷ്ടകാലമൊഴിച്ചെന്നെ കടാക്ഷിക്കണേ തദീത, കഷ്ടകാലമൊഴിച്ചെന്നെ കടാക്ഷിക്കണേ. ജനമേ ജന എന്നുള്ള ജനനാഥ പ്രിയ കൃഷ്ണ, ജനമേ ജന എന്നുള്ള ജനനാഥ പ്രിയ കൃഷ്ണ, ജനി മൃതിയൊഴിച്ചെന്നെ ജയിപ്പിക്കണേ തദീത, ജനി മൃതിയൊഴിച്ചെന്നെ ജയിപ്പിക്കണേ. കലത്താലെ കുറൂരമ്മ കലത്തിലിട്ടടച്ചോനെ, കലത്താലെ കുറൂരമ്മ കലത്തിലിട്ടടച്ചോനെ, കാലമെന്നിൽ തുണയ്ക്കണമാലിവിനോടെ തദീത, കാലമെന്നിൽ തുണയ്ക്കണമാലിവിനോടെ. ഭൂസൂരനാം പൂന്താനത്തിൻ ദാസനായ ദാമോദര, ഭൂസൂരനാം പൂന്താനത്തിൻ ദാസനായ ദാമോദര, നിത്യമെന്നെ തുണയ്ക്കേണം നിഗമവിത്തേ തദൈത, നിത്യമെന്നെ തുണയ്ക്കേണം നിഗമവിത്തേ. ഇന്നലെ നട്ടുച്ച നേരത്തു കണ്ടു ഞാൻ മുക്കുതലക്കാവിൽ കന്യകയെ. ഇന്നലെ നട്ടുച്ച നേരത്തു കണ്ടു ഞാൻ മുക്കുതലക്കാവിൽ കന്യകയെ.
കണ്ടൊരു നേരത്താലുണ്ടായ കൗതുകം എൻ തോഴിമാരെ പറഞ്ഞിടാം ഞാൻ, എൻ തോഴിമാരെ പറഞ്ഞിടാം ഞാൻ. പീലിത്തിരുമുടി കെട്ടിത്തിരുകിട്ടു മാല മലരും വളരെ ചാർത്തി. പീലിത്തിരുമുടി കെട്ടിത്തിരുകിട്ടു മാല മലരും വളരെ ചാർത്തി. നെറ്റിമേൽ നല്ല കുറിയും തിലകവും ഊറ്റമായുള്ള തിരുമുഖവും, ഊറ്റമായുള്ള തിരുമുഖവും. മാറിൽ പലതരം താലിയും മാലയും കൈക്കുവളകളും മോതിരവും. മാറിൽ പലതരം താലിയും മാലയും കൈക്കുവളകളും മോതിരവും. തൃക്കാലടി ചിലമ്പൊച്ച കേട്ടു ഞാനും ഒന്നല്ല കന്യമാരിരുവരുണ്ട്, ഒന്നല്ല കന്യമാരിരുവരുണ്ട്. ചന്തത്തിൽ താണു കളിക്കുന്ന നേരത്തു ചെന്താമരപ്പൂവും കയ്യിലുണ്ട്. ചന്തത്തിൽ താണു കളിക്കുന്ന നേരത്തു ചെന്താമരപ്പൂവും കയ്യിലുണ്ട്. മുന്നിൽ വിളങ്ങുന്ന മൂക്കുതലക്കാവിലെൻ തമ്പുരാട്ടിയെ കൈതൊഴുന്നേ, എൻ തമ്പുരാട്ടിയെ കൈതൊഴുന്നേ, എൻ തമ്പുരാട്ടിയെ കൈതൊഴുന്നേ. പരമശിവ ദേവ പാർവതി വല്ലഭ ശരണം ദദാവേ മംഗളം ദേവ തരണമേ മംഗളം മംഗല്യദായക തരണമേ സൗഭാഗ്യം ദേവദേവ തരണമേ സൗഭാഗ്യം ദേവദേവ.